ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനൊരു സ്ഥലം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇവിടെ പൂത്ത് നിൽക്കണ എന്താ അറിഞ്ഞോ? എല്ലാവർക്കും നീലക്കുറിഞ്ഞി എന്നൊക്കെ പറഞ്ഞാൽ അറിയാം അല്ലേ? 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവ്, അതേ ഭംഗിയോടുകൂടി തന്നെ നിൽക്കുന്ന ഒരു പൂവാണ് കേട്ടോ ഇത്. ഇത് 7 വർഷം കൂടുമ്പോൾ പൂക്കുന്നതാണ്. ഇതിൻ്റെ പേര് മേട്ടുകുറിഞ്ഞി എന്നാണ് കേട്ടോ. ഏകദേശം നീലക്കുറിഞ്ഞി പോലെ എല്ലാം തന്നെയാണ് ഇരിക്കുന്നത്. ഒരു പ്രദേശം മുഴുവൻ ഇത് പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇത് KK road Parunthumpara എന്ന് പറയുന്ന സ്ഥലത്തിന് മുന്നേ 1 കിലോമീറ്റർ മുന്നെയാണ് കേട്ടോ ഈ സ്ഥലം ഉള്ളത്. വേറെ ഒരു സ്ഥലത്തും ഇതുപോലെ തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ സ്ഥലം വെച്ചല്ലേ അടിപൊളി വൈബാണ് കേട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിയാണ്. കാരണം ഈ ഒരു പ്രദേശം മുഴുവൻ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണിത്. പക്ഷേ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകൾ വന്നിട്ടില്ലേ, ഇത് പറിച്ചു കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് ഒരിക്കലും ദൂര സ്ഥലങ്ങളിലൊന്നും ഇത് പിടിക്കൂല കേട്ടോ. കാരണം ഇവിടുത്തെ ഒരു അന്തരീക്ഷത്തിൽ മാത്രം പിടിക്കുന്ന ഒരു പൂവാണ് കേട്ടോ ഇത്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ താഴ്ഭാഗത്ത് കാണുന്ന കേട്ടോ റോഡ്, പരുന്തുംപാറയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ KK road എന്ന് പറയുന്നത്. ഇവിടുന്ന് പരുന്തുംപാറ എത്തുന്നതിന് 1 കിലോമീറ്റർ മുന്നാണ് കേട്ടോ ഈ സ്ഥലം ഉള്ളത്. എന്തായാലും മേട്ടുകുറിഞ്ഞി എന്ന് പറഞ്ഞ ഈ ഫ്ലവർ പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ ആകർഷിക്കുന്നത് എന്താണെന്നോ, ഈ പൂവിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഭംഗിയും പിന്നെ നല്ല കാറ്റാണെന്ന് കേട്ടോ പറയണത്. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇവിടെ അടിപൊളി വൈബാണ്. ഒരു പ്രദേശം മുഴുവൻ ഈ പൂവിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ അടിപൊളി ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു സൂപ്പർ പ്ലേസ് ആയിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ ഇടുക്കിയിലൊക്കെ പോകുന്ന ആൾക്കാർ എന്തായാലും ഇത് കാണണം കേട്ടോ. ഇതിങ്ങനെ ഒരു കുന്നുംപുറമാണ്, അവിടെ നിറച്ചും ഇങ്ങനെ പൂ നിൽക്കുകയാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് വൈബ് അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye.